ടൈറ്റിൽ കണ്ട് ചിരി വരുന്നോ? അതോ ഇയാളെന്തോ വിഡ്ഢിത്തം പറയുകയാണെന്ന് തോന്നിയോ? പടി കയറിപ്പോകുന്ന കപ്പലുകളോ? കപ്പലുകൾ എങ്ങനെയാണ് പടി കയറുക? പക്ഷേ സംഭവം സത്യമാണ് സുഹൃത്തുക്കളെ. ഈ ലോകത്ത് പടി കയറുന്ന കപ്പലുകളുണ്ട്, അഥവാ കപ്പലുകൾക്ക് പടി കയറാൻ പറ്റുന്ന സംവിധാനങ്ങളുമുണ്ട്. അതാണ് പനാമ കനാൽ. ഇന്നേ വരെ മനുഷ്യ ചരിത്രത്തിൽ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് മാർവൽ. പസഫിക് അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ യോജിപ്പിക്കുന്ന കഷ്ടിച്ച് 80 കിലോമീറ്റർ നീളമുള്ള ആ എഞ്ചിനീയറിംഗ് മഹാത്ഭുതത്തെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സയൻസ് കോർണറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്കൂളിൽ പഠിക്കുമ്പോൾ നാം ഭൂഖണ്ഡങ്ങളെപ്പറ്റി ധാരാളം പഠിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭൂഖണ്ഡങ്ങളാണ് വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും. നമുക്ക് ഇവിടുന്ന് അമേരിക്കയിൽ പോകുന്നു, അമേരിക്കയിൽ പോകുന്നു എന്ന് പറയുന്നത് ശരിക്കും വടക്കേ അമേരിക്കയിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് എന്ന് നമുക്കറിയാം. Canada, USA, Mexico, Panama എന്നീ രാജ്യങ്ങളാണ് വടക്കേ അമേരിക്കയിലുള്ളത്. വളരെ വലിയ ഭൂഖണ്ഡമാണ്, പക്ഷേ 4 രാജ്യങ്ങളേ ഉള്ളൂ. അതിൽ 90% USAയും കാനഡയുമാണ്. മെക്സിക്കോ, പാനമ എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ രാജ്യങ്ങളും. എന്നാൽ തെക്കേ അമേരിക്കയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിന് ലാറ്റിൻ അമേരിക്ക എന്നും പേരുണ്ട്. ബ്രസീൽ, അർജന്റീന, പെറു, ഉറുഗ്വേ ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ് ഈ ലാറ്റിൻ അമേരിക്കയിലുള്ളത്. ഈ രണ്ട് ഭൂഖണ്ഡങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു സ്മോൾ സ്ട്രിപ്പ് ഓഫ് ലാൻഡ്, അതിന് ഇസ്മത്ത് എന്നാണ് പറയുക. കഷ്ടിച്ച് 80 കിലോമീറ്റർ മാത്രമേ അതിന് വീതിയുള്ളൂ. അത് പനാമ എന്ന് പറഞ്ഞ രാജ്യത്താണുള്ളത്. അതിന് ഇസ്മത്ത് ഓഫ് പനാമ എന്നാണ് പേര്. ഇസ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലാർജ് ഭൂഖണ്ഡങ്ങളെ, രണ്ട് ലാർജ് ഭൂവിഭാഗങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ചെറിയ കഷ്ണം, അതിനാണ് വേൾഡ് വൈഡായിട്ട് ഇസ്മത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ധാരാളം ഇസ്മത്ത് അത് ധാരാളം ലോകത്തുണ്ട്. സൂയസ് അങ്ങനെയൊരു ഇസ്മത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിനെയും ആഫ്രിക്കയെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ചെറിയ കഷ്ണം, അതുവഴിയാണ് സൂയസ് കനാൽ ഉള്ളത്. ഏതാണ്ട് 193 കിലോമീറ്റർ നീളമുള്ള സൂയസ് കനാലിനെ പറ്റിയും നാം കേട്ടിട്ടുണ്ട്. ലോക വാണിജ്യത്തിൽ ഈ രണ്ട് കനാലുകൾക്ക് വളരെ വലിയ പ്രസക്തിയാണുള്ളത്. സൂയസ് കനാൽ എന്നൊന്നില്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കും ഇന്ത്യയിലേക്കുമൊക്കെ വരുന്ന കപ്പലുകൾക്ക് ആഫ്രിക്ക മുഴുവൻ ചുറ്റി, ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി വേണം ഈ ഏഷ്യയിലേക്ക് വരാൻ. അതിന് ആഴ്ചകളും മാസങ്ങളും എടുക്കും. എന്നാൽ ഈ സൂയസ് കനാൽ കടന്നു വരികയാണെങ്കിൽ അത്രയും സമയവും ഇന്ധനവും പണവും എല്ലാം ലാഭിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് പനാമ കനാൽ വരുന്നതിന് മുമ്പ് USAയുടെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് കിഴക്കേ തീരത്ത്, അതായത് കാലിഫോർണിയയിൽ നിന്ന് ഹ്യൂസ്റ്റണിലേക്കോ അല്ലെങ്കിൽ ന്യൂയോർക്കിലേക്കോ എത്തണമെങ്കിൽ തെക്കേ അമേരിക്ക മുഴുവൻ ചുറ്റി ഏതാണ്ട് 9600 മൈൽ, ഏകദേശം 14,000 കിലോമീറ്ററും 2 മാസവും എടുക്കുന്ന ആ യാത്രയായിരുന്നു അമേരിക്കയുടെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്കുള്ള യാത്ര. 16-ാം നൂറ്റാണ്ടിലാണ് സ്പാനിഷ് നാവികനായ വാസ്കോ നൗൺസ് ബൽബോറയാണ് ഇങ്ങനെയൊരു സാധ്യത ആദ്യമായി കണ്ടെത്തിയത്. തെക്ക് വടക്ക് അമേരിക്കകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈ പനാമയിലെ ഈ ചെറിയ സ്ട്രിപ്പിനെ പറ്റി ആദ്യം പറഞ്ഞതും കണ്ടെത്തിയതും അതുവഴി യാത്ര ചെയ്തതും. അന്നു മുതൽ അതുവഴി ഒരു കനാൽ ഉണ്ടെങ്കിൽ, കപ്പലുകൾക്ക് കടന്നു പോകാൻ ഒരു കനാൽ ഉണ്ടെങ്കിൽ അത് വളരെ വലിയ കാര്യമായിരിക്കും എന്ന ചിന്ത ലോകത്ത് പൊതുവേയുണ്ട്. പക്ഷേ ആ വളരെ ദുഷ്കരമായ ആ ഭൂപ്രകൃതിയിലൂടെ ഒരു കനാൽ വെട്ടുന്നത് എളുപ്പമല്ലാത്തതുകൊണ്ട്, ഏതാണ്ട് അസാധ്യമായതുകൊണ്ടും ആ പദ്ധതികൾ ചിന്തയിലുണ്ടായിരുന്നെങ്കിലും അത് നടപ്പായില്ല. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ സൂയസ് കനാൽ യാഥാർത്ഥ്യമായതോടെയാണ് ഈ പനാമ കനാലിനെ പറ്റിയും സീരിയസായി ലോകം മുഴുവനും ചിന്തിക്കാൻ തുടങ്ങിയതും അന്ന് ഫ്രഞ്ച് അധീനതയിലായിരുന്ന ആ പ്രദേശത്തുകൂടി ഒരു കനാൽ വെട്ടാൻ ഫ്രാൻസ് തീരുമാനിക്കുന്നതും സൂയസ് കനാലിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്ന ഫെർഡിനാൻഡ് ഡി ലെസപ്സ് എന്ന വിഖ്യാതനായ എഞ്ചിനീയറെ ആ ദൗത്യമേൽപ്പിക്കുന്നതും. അങ്ങനെ 1881 ഈ കനാലിൻ്റെ പ്രവർത്തനം തുടങ്ങി. സൂയസ് കനാലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ നാലിലൊന്ന് വലിപ്പം മാത്രമുള്ള ഈ കനാൽ നിർമ്മിക്കുക വളരെ എളുപ്പമായിരിക്കും എന്നാണ് അദ്ദേഹം കരുതിയത്. ആ ലെവലിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് നീങ്ങി. പതിനായിരക്കണക്കിന് തൊഴിലാളികളെയും ആയിരക്കണക്കിന് എഞ്ചിനീയർമാരെയും ഇറക്കിക്കൊണ്ട് ആ വൻ പദ്ധതി അവർ തുടങ്ങി. പക്ഷേ പദ്ധതി തുടങ്ങി കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായി തുടങ്ങിയത്. സൂയസ് കനാൽ വെട്ടിയത് മരുഭൂമിയിലൂടെയാണെങ്കിൽ ഈ കനാൽ വെട്ടേണ്ടത് കൊടുങ്കാടുകളിലൂടെയും പ്രവചനാതീതമായ ഭൂപ്രകൃതികളിലൂടെയും കാലാവസ്ഥകളിലൂടെയും ഒക്കെയായിരുന്നു. വലിയ മലനിരകളും കഠിനമായ ഭൂപ്രകൃതിയും ഉള്ള ഈ പ്രദേശത്തുകൂടിയുള്ള പ്രവൃത്തി കുറച്ചൊന്നുമല്ല ഫ്രഞ്ച് അധികൃതരെ ബുദ്ധിമുട്ടിച്ചത്. മഞ്ഞപ്പനി, മലേറിയ തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾ, ആ കൊടുങ്കാടുകളിലെ വിഷജന്തുക്കൾ, പാമ്പുകൾ, അങ്ങനെ അങ്ങനെ 7 വർഷം കൊണ്ട് ഏതാണ്ട് 22,000 തൊഴിലാളികളാണ് ഈ വർക്കിനിടയിൽ അവിടെ മരിച്ചത്. ഒടുവിൽ ഇത് നടപ്പുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കി ഫെർഡിനാൻഡ് അവിടെ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. അവസാനം ഫ്രാൻസും ഈ ദൗത്യത്തിൽ നിന്ന് എന്നേക്കുമായി പിന്മാറി. പിന്നീട് 1904 പനാമയെ കൊളംബിയയുടെ അധീനതയിൽ നിന്നും സൈനികമായി മോചിപ്പിച്ചതിൻ്റെ പ്രതിഫലമായി അമേരിക്കൻ പ്രസിഡന്റ് റൂസ്വെൽറ്റ് ആവശ്യപ്പെട്ടത് കനാൽ നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമായിരുന്നു. അവരത് അംഗീകരിച്ചു. അങ്ങനെ ഫ്രാൻസ് ഒരിക്കൽ ഉപേക്ഷിച്ചു പോയിടത്ത് നിന്ന് അമേരിക്ക ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. ജോൺ ഫ്രാങ്ക് സ്റ്റീവൻ എന്ന വിദഗ്ധനായ ചീഫ് എഞ്ചിനീയറെ നിയമിച്ചുകൊണ്ട് അവർ ദൗത്യം ആരംഭിച്ചു. മലകളെ കടലോളം താഴ്ത്തി അതുവഴി കനാൽ വെട്ടുക എന്ന ഫെർഡിനാൻഡിൻ്റെ പദ്ധതിക്ക് നേർവിപരീതമായി കടലിനെ മലയോളം ഉയർത്തുക എന്ന അതിനൂതനമായ ഒരാശയമാണ് ജോൺ ഫ്രാങ്ക് മുൻപോട്ട് വെച്ചതും അവർ നടപ്പാക്കിയതും. ആ മലനിരകളെ താഴ്ത്തി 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 ഈ സമുദ്രനിരപ്പിൽ എത്തിക്കുക എന്നുള്ളത് ഏതാണ്ട് അപ്രായോഗികമായ കാര്യമാണ്. അഥവാ താഴ്ത്തിയാലും എപ്പോൾ വേണമെങ്കിൽ വലിയ മലയിടിച്ചിലുകൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഫ്രഞ്ച് പദ്ധതി പരാജയപ്പെട്ടതും. എന്നാൽ ഇതെങ്ങനെയാണ് തിരിച്ചു നടത്തുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. അതിനവർ കണ്ടെത്തിയ നൂതന മാർഗമായിരുന്നു വാട്ടർ ലൂക്കുകളും കൃത്രിമ തടാകങ്ങളുമെല്ലാം. അങ്ങനെ ഈ ഇസ്മത്തിലൂടെ ഒരു വലിയ ഈ മലമുകളിൽ തന്നെ, ഈ മലനിരകളുടെ മുകളിൽ തന്നെ ഒരു കൃത്രിമ തടാകം സൃഷ്ടിക്കുകയാണ് അവർ ആദ്യം ചെയ്തത്. ഈ കൃത്രിമ തടാകം എങ്ങനെയുണ്ടാക്കി? അതുവഴി ഒഴുകിയിരുന്ന ചാർജസ് പുഴയ്ക്ക് കുറുകെ രണ്ട് ഡാമുകൾ കെട്ടി പടുകൂറ്റൻ തടാകങ്ങൾ അവിടെ കൃത്രിമമായി സൃഷ്ടിച്ചു. അങ്ങനെ ആ മലനിരകളിലൂടെ വലിയ ഒരു വാട്ടർവേ രൂപപ്പെട്ടു. എന്നാൽ അതുകൊണ്ടായില്ലോ ഈ വാട്ടർവേയിലൂടെ കപ്പലുകൾ എങ്ങനെ പോകും? കാര്യം സമുദ്രനിരപ്പിൽ നിന്ന് 26 മീറ്റർ ഉയരത്തിലാണിവ. ആ 26 മീറ്ററിലേക്ക് കപ്പലുകളെ ഉയർത്തുക എന്ന അടുത്ത ദൗത്യമായിരുന്നു ഈ വാട്ടർ ലോക്ക് സംവിധാനം എന്നത്. എങ്ങനെയാണ് ഈ വാട്ടർ ലോക്കുകൾ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പണ്ട് നമ്മളൊരു കാക്കയുടെ കഥ കേട്ടിട്ടില്ലേ? ബുദ്ധിമാനായ ഒരു കാക്കയുടെ കഥ. എങ്ങനെയാണ് അത് ഒരു ഭരണിയിൽ നിന്ന് വെള്ളം കുടിച്ചത്? കല്ലുകൾ പെറുക്കിയിട്ട് ആ ജലനിരപ്പ് ഉയർത്തി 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 അതിൻ്റെ കൊക്കിൻ്റെ ലെവൽ വരെ എത്തിച്ചിട്ടാണ് അത് വെള്ളം കുടിച്ചത്. അതിൻ്റെ അതേ തത്വം തന്നെയാണ് ഈ പനാമ കനാലിലെ ലോക്കുകളിലും ഉപയോഗിക്കുന്നത്. 35 മീറ്റർ വീതിയും 300 മീറ്റർ നീളവുമുള്ള വെള്ളം നിറച്ച ഈ സംവിധാനത്തിലേക്ക്, ഈ ലോക്കിലേക്ക് ഒരു കപ്പൽ കയറ്റി നിർത്തി അതിൻ്റെ രണ്ട് വശത്തെയും വാട്ടർ പ്രൂഫായിട്ടുള്ള ഡോറുകൾ, ആ ഷട്ടറുകൾ, ആ ലോക്കുകൾ അടച്ചാൽ അത് ഒരു സ്വതന്ത്ര സംവിധാനമായി. ഇതിൻ്റെ അടിയിലേക്ക് മുകളിലുള്ള മുമ്പ് പറഞ്ഞ കൃത്രിമ തടാകം ഗൗട്ടൺ ലേക്ക്, ആ ലേക്കിൽ നിന്ന് വെള്ളം കൾവർട്ടുകളും വാൽവുകളും വഴി താഴേക്ക് കൊണ്ടുവന്ന് ഈ ലോക്കിലേക്ക് നിറച്ചാൽ ആ ലോക്കിലുള്ള ജലനിരപ്പ് ഉയരും. ആ ഉയരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിർത്തിയിരിക്കുന്ന കപ്പലും മുകളിലേക്ക് ഉയരും. അങ്ങനെ ഉയർന്നുയർന്നുയർന്നു വന്ന് അടുത്ത ലോക്കിലെ വാട്ടർ ലെവലിന്, ജലനിരപ്പിന് സമാനമായ രീതിയിലെത്തുമ്പോൾ ഈ രണ്ട് ലോക്കുകൾക്കിടയിലുള്ള ഷട്ടർ തുറക്കുകയും കപ്പൽ ആ ലോക്കിലേക്ക്, ഉയർന്ന ലോക്കിലേക്ക് കയറ്റി നിർത്തുകയും ചെയ്യും. അതിനുശേഷം വീണ്ടും ആ ലോക്കുകൾ അടച്ച് ഇതേപോലെ തന്നെ മുകളിൽ നിന്ന് വെള്ളം ഇതിൻ്റെ അകത്ത് നിറയ്ക്കുകയും വീണ്ടും ഉയർത്തി, അങ്ങനെ 3 പ്രാവശ്യം ഉയർത്തി ഈ ഗൗട്ടൻ ലേക്കിൻ്റെ ലെവലിലേക്ക് എത്തിച്ച് കപ്പൽ ആ ലേക്കിലേക്ക് ഇറക്കും. പിന്നീട് ആ ലേക്കിൽ കൂടെ, ആ തടാകത്തിൽ കൂടെ ആ കപ്പൽ കടന്നു വന്ന് കുലേബ്ര കട്ട്സ് എന്ന ഒരു കൃത്രിമ താഴ്വര, കൃത്രിമ താഴ്വര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയുണ്ടായിരുന്നത് ആ മലയെ ഇടിച്ച് ഇതിന് രണ്ടിൻ്റെയും മധ്യത്തിലൂടെ ഉണ്ടാക്കിയ ഒരു കട്ട്, അതാണ് കുലേബ്ര കട്ട്. ഒരു കൃത്രിമ താഴ്വരയാണ്. ആ കുലേബ്ര കട്ടിലൂടെ ഈ റൂട്ടിൻ്റെ മറ്റേ സൈഡിലെത്തി എങ്ങനെയാണോ ഈ കപ്പൽ ലോക്കുകളിൽ കൂടെ മുകളിലേക്ക് ഉയർത്തിയത്, അതേപോലെ തന്നെ ആ ലോക്കുകളിൽ കൂടെ താഴേക്ക് ഇറക്കി അടുത്ത സമുദ്രത്തിലേക്ക് കടത്തിവിടും. ഇങ്ങനെ ഇരു സൈഡുകളിലും രണ്ട് ലൈനുകളായി 12 ലോക്കുകളാണ് ഈ പനാമ കനാലിലുള്ളത്. അങ്ങനെയാണ് ഈ പനാമ കനാലിലൂടെ കപ്പലുകൾ കടന്നു പോകുന്നത്. ഫ്രഞ്ച് സംഘത്തിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവിടെ പടർന്ന മഞ്ഞപ്പനിയും മലേറിയയുമായിരുന്നു. ഇതിൻ്റെ കാരണം അമേരിക്കൻ സംഘം കണ്ടെത്തി. അവിടെ വ്യാപകമായി ഉണ്ടായിരുന്ന കൊതുകുകളായിരുന്നു ഈ രോഗങ്ങൾ പടർത്തിയിരുന്നത്. ആ കൊതുകുകളെ നിയന്ത്രിച്ചുകൊണ്ട് ആ രോഗം പടരുന്നത് വലിയൊരു പരിധിവരെ തടയാൻ അവർക്ക് കഴിഞ്ഞു. ഇത്രയൊക്കെയായിട്ടും ഏതാണ്ട് 5000-ത്തോളം അമേരിക്കൻ തൊഴിലാളികളും ഈ പ്രവർത്തിക്കിടയിൽ മരണപ്പെട്ടു. പ്രത്യേക സൈസിലോ അതിൽ താഴെയോ ഉള്ള കപ്പലുകൾക്ക് മാത്രമേ പനാമ കനാലിലൂടെ കടന്നു പോകാൻ കഴിയൂ. ഞാൻ പറഞ്ഞല്ലോ, 300 മീറ്റർ നീളവും 35 മീറ്റർ വീതിയുമുള്ളതാണ് ഓരോ ലോക്ക്. ഈ ലോക്കിൻ്റെ അകത്ത് നിൽക്കാൻ പാകത്തിലുള്ളതായിരിക്കണം കപ്പലിൻ്റെ സൈസ്. അതിന് പാനമാക്സ് സൈസ് എന്നാണ് പറയുക. ലോകത്തിലെവിടെയും കപ്പലുകൾ നിർമ്മിക്കപ്പെടുമ്പോൾ പാനമാക്സ് സൈസിലായിരിക്കും കപ്പലുകൾ ഉണ്ടാക്കുക. കാരണം ഈ പനാമ കനാലിലൂടെ കപ്പലുകൾക്ക് കടന്നു പോകാവുന്ന രീതിയിലുള്ള സൈസ്. ഇങ്ങനെ വളരെ വീതിയുള്ള ഏറ്റവും വലിയൊരു കപ്പൽ, പാനമാക്സ് സൈസിൻ്റെ മാക്സിമത്തിലുള്ള ഒരു കപ്പൽ ആ ലോക്കിലേക്ക് കയറ്റി നിർത്തിക്കഴിഞ്ഞാൽ ആ ലോക്കിൻ്റെ രണ്ട് സൈഡിലും ഈ കപ്പലിൻ്റെ ഇരുവശത്തും കഷ്ടിച്ച് 1 മീറ്റർ മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ. അതിന് എത്രമാത്രം സ്കില്ലും എത്രമാത്രം വൈദഗ്ധ്യവും ആവശ്യമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. കാരണം ഒരു ചെറിയ തെറ്റ് പോലും, ഒരു ചെറിയ എറർ പോലും വലിയ വലിയ അപകടങ്ങളുണ്ടാക്കും. 366 മീറ്റർ നീളവും 52 മീറ്റർ വീതിയുമുള്ള വലിയ കപ്പലുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പുതിയ സെറ്റ് ലോക്കുകൾ ഈ അടുത്ത കാലത്ത് പനാമ കനാലിൽ തുറന്നിട്ടുണ്ട്. അതിന് ന്യൂ പാനമാക്സ് സൈസ് എന്നാണ് പറയുന്നത്. 2016-ലാണെന്ന് തോന്നുന്നു ആ ലോക്കുകൾ കൂടി ആരംഭിച്ചത്. ഇതിനും മുകളിൽ സൈസുള്ള ഷിപ്പുകൾക്ക് ഒരിക്കലും ഈ പനാമ കനാലിൽ പ്രവേശിക്കാൻ കഴിയില്ല. അവ പഴയതുപോലെ തന്നെ തെക്കേ അമേരിക്കയെ പൂർണ്ണമായും ചുറ്റി തന്നെ പോകേണ്ടി വരും. അങ്ങനെയുള്ള ഷിപ്പുകളും ഉണ്ട്. വലിയ വലിയ ക്രൂയിസ് ഷിപ്പുകളും വളരെ വലിയ ഓയിൽ ടാങ്കറുകളുമൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. പനാമ കനാലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആ കനാലിൻ്റെ അധികൃതർ വളരെ സ്കിൽഡായിട്ടുള്ള ആൾക്കാരെ ഈ കപ്പലിലേക്ക് അയക്കും. അവരുടെ നേതൃത്വത്തിൽ ഇരുവശങ്ങളിലും പ്രത്യേക ലോക്കോമോട്ടീവുകൾ ഉപയോഗിച്ച് കെട്ടി വലിച്ചാണ് ഈ കപ്പലിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്തുന്നതും ലോക്കിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതും. അസാധാരണമായ വൈദഗ്ധ്യം വേണ്ട ഒരു പ്രവൃത്തിയാണിത്. ഇങ്ങനെയാണ് കപ്പലുകൾ പടി കയറിപ്പോകുന്നതും പടിയിറങ്ങി വരുന്നതും.
ആദ്യമൊക്കെ ഈ പനാമ കനാലിനെ പറ്റി, ഈ ലോക്കിംഗ് സിസ്റ്റത്തെ പറ്റിയൊക്കെ കേട്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയിരുന്നത് ഈ ലോക്കുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് നിറയ്ക്കുകയാണ് എന്നാണ്. എന്നാൽ അല്ല. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് വെറും ഗുരുത്വാകർഷണവും വെള്ളത്തിൻ്റെ ഭാരവും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലോക്കുകളിൽ വെള്ളം നിറയ്ക്കുന്നതും വെള്ളം ഒഴിച്ചുവിടുന്നതും എന്ന് മനസ്സിലാക്കിയത്. എന്തായാലും മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് പനാമ കനാൽ. അത് അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തിയഡോർ റൂസ്വെൽറ്റ് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ പ്രസിഡന്റുമാരിൽ ഒരാളാണ് എന്ന് കണക്കാക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ദീർഘവീക്ഷണവുമാണ് ഇങ്ങനെയൊരു എഞ്ചിനീയറിംഗ് മാർവൽ ലോകത്തിന് നൽകിയത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം എന്നഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.